ദളപതി വിജയ്ക്കൊപ്പം പ്രശാന്ത്, പ്രഭുദേവ, അജ്മൽ എന്നിവർ തകർത്താടുന്ന ഗാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. ദി ഗോട്ടിന്റെ ഫസ്റ്റ് സിംഗിൾ കഴിഞ്ഞ ദിവസമാണ് റിലീസായത്. വിസിൽ പോട് എന്ന ഗാനമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. വളരെ അപൂർവമായി മാത്രം തമിഴിൽ കാണാൻ സാധിക്കുന്ന ഈ കോമ്പിനേഷനാണ് ആരാധകരെ ത്രില്ലടിപ്പിക്കുന്നത്. നാലു പേരുടെയും ഡാൻസ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. Whistle Podu ആലപിച്ചിരിക്കുന്നത് vijay തന്നെയാണ്. യുവൻ ശങ്കർ രാജയാണ് സംഗീതം നൽകിയിട്ടുള്ളത്. തിയേറ്ററിൽ വൻ ഓളം സൃഷ്ടിക്കാൻ പോകുന്ന പാട്ടാണ് ഇതെന്നുറപ്പാണ്. ട്രെൻഡിങ്ങിലാണ് ഗാനമുള്ളത്. ഈ ഗാനത്തിന്റെ ചില ഹിഡൻ ഡീറ്റെയിൽസ് കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അതിലൊന്ന് വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട ചില വരികൾ ഈ ഗാനത്തിലുണ്ട് എന്നതാണ്. പല വരികളിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പാട്ടിന്റെ തുടക്കത്തിൽ തന്നെ പാർട്ടി ഒന്ന് തുടങ്ങട്ടുമാ എന്ന് പറയുന്നുണ്ട്. ക്യാമ്പയിൻ തുറക്കട്ടുമാ, മൈക്ക് കയ്യിൽ എടുക്കട്ടുമാ എന്നതെല്ലാം രാഷ്ട്രീയ സൂചനകളാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ എഴുതുന്ന പോസ്റ്റുകളിലുള്ളത്. ഈ ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയിൽ സംവിധായകൻ വെങ്കട് പ്രഭുവിന്റെ വിവിധ ചിത്രങ്ങളുടെ ടൈറ്റിലുകൾ ഉണ്ട് എന്നതും ശ്രദ്ധേയമാണ്. Venkat Prabhu ചിത്രങ്ങളായ ചെന്നൈ 28, സരോജ, മങ്കാത്ത, മാസ്, ബിരിയാണി, മാനാട് തുടങ്ങിയ ടൈറ്റിലുകൾ ഇത്തരത്തിൽ കാണാനാകും. ഈ പാട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ബാർ 68 എന്ന സ്ഥലത്താണ് എന്ന് വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് 1974-ലാണ് ആരംഭിച്ചത് എന്നുകൂടി ഈ വീഡിയോയിലുണ്ട്. 1974 എന്നത് വിജയുടെ ജനനവർഷമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. എന്തായാലും ഈ വർഷം തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ പോകുന്ന ഐറ്റമാണിതെന്ന് ചുരുക്കം. വിജയുടെ അഭിനയ ജീവിതത്തിലെ അവസാന ചിത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണല്ലോ ആരാധകർ. ഗോട്ടിന്റെ റിലീസ് തീയതിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഓഗസ്റ്റ് 23-ന് ഗോട്ട് റിലീസ് ചെയ്തേക്കും എന്നാണ് ലഭിച്ചിട്ടുള്ള സൂചന. നിലവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരത്ത് ചിത്രീകരിച്ച ക്ലൈമാക്സിന് ശേഷം ദുബായിലേക്ക് യാത്രയായ vijay ചിത്രീകരണത്തിനായി റഷ്യയിലാണുള്ളത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഒരു ചിത്രം സംവിധായകൻ Venkat Prabhu ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. നിർമ്മാതാക്കളിൽ ഒരാളായ അർച്ചന കൽപ്പാത്തിയോടൊപ്പമുള്ള ചിത്രമാണ് അദ്ദേഹം ഷെയർ ചെയ്തിരുന്നത്. ഇപ്പോൾ റഷ്യയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് അവസാന ഷെഡ്യൂളാണ് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയോടെ ഗോട്ടിന് പാക്കപ്പ് ആയേക്കും. പോസ്റ്ററുകളും പാട്ടുകളുമൊക്കെ സോഷ്യൽ മീഡിയ എന്തായാലും ഏറ്റെടുത്തു കഴിഞ്ഞു. ഒപ്പം ആരാധകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് വിജയുടെ ചെറുപ്പക്കാരനായുള്ള ലുക്കാണ്. ഈ മേക്ക് ഓവറിന് പിന്നിൽ രണ്ട് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. അതിലൊന്ന് ഡിജിറ്റൽ ഡി ഏജിംഗ് സാങ്കേതികതയാണ്. ടെക്നോളജിയുടെ സഹായത്തോടെ വിജയുടെ ചെറുപ്പം പുനരാവിഷ്കരിക്കുന്ന രീതിയാണിത്. മറ്റൊന്ന് പ്രോസ്തെറ്റിക് മേക്കപ്പ് ഉപയോഗിച്ച് വമ്പൻ ചിലവിൽ വിജയെ ചെറുപ്പക്കാരനാക്കി മാറ്റുക എന്നതാണ്. ഏകദേശം 6 കോടിയോളം വിജയുടെ മേക്ക് ഓവറിന് വേണ്ടി നിർമ്മാതാക്കൾ ചിലവഴിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം റെക്കോർഡ് പ്രതിഫലമാണ് ചിത്രത്തിൽ vijay വാങ്ങുന്നത് എന്ന സൂചനകളും കോളിവുഡിൽ പ്രചരിക്കുകയാണ്. 200 കോടിയോളം vijay ഗോട്ടിന് പ്രതിഫലമായി വാങ്ങുന്നു എന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല.
വിജയുടേതായി കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ വാരിസും ലിയോയും മികച്ച കളക്ഷൻ നേടിയിരുന്നു. വാരിസ് സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയതെങ്കിലും ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ നേടി. ഒപ്പമെത്തിയ അജിത്തിന്റെ ചിത്രം തുനിവിനേക്കാൾ കൂടുതൽ കളക്ഷൻ വാരിസ് സ്വന്തമാക്കിയിരുന്നു. പിന്നീട് ലോകേഷ് കനകരാജിന്റെ ലിയോയും വൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടുകയും ചെയ്തു. എന്തായാലും ഗോട്ട് ഒരു എക്സ്പെരിമെന്റൽ മൂവി ആയിരിക്കുമെന്നും 2024-ലെ വിജയുടെ ഹിറ്റ് ചിത്രമായി മാറും എന്നുമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കെ ചന്ദ്രുവും ഏഴിലരശ് ഗുണശേഖരനുമാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സിദ്ധാർത്ഥയാണ്.